ഈ നക്ഷത്രക്കാരെ ഒരിക്കലും ഉപദ്രവിക്കരുത്. നിനച്ചിരിക്കാതെ തിരിച്ചടി ഉറപ്പ്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പലരെയും പലവിധത്തിൽ ഉപദ്രവിക്കാറുണ്ട്. അവർക്ക് ഹാനികരമാണോ എന്നുപോലും നോക്കാതെ നമ്മുടെ സുഖസൗകര്യങ്ങൾക്കുവേണ്ടി നമ്മൾ സ്വയം ചെയ്യുന്ന പ്രവൃത്തികളാണത്. എന്നാൽ ഈ നക്ഷത്രക്കാരെ ഉപദ്രവിച്ചാൽ അവർ ഒരുപക്ഷെ തിരിച്ചടിച്ചു എന്നുവരില്ല. പകരം ദൈവം തന്നെ നമുക്ക് തിരിച്ചടി തരും. അതും നമ്മൾ ഒരിക്കലും മറക്കാത്ത തരത്തിൽ. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ എന്നൊന്ന് നോക്കിയാലോ? അശ്വതി, ഭരണി, പുണർതം, ആയില്യം, പൂരം, ചോതി, അവിട്ടം, ഉത്രട്ടാതി എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. ഇനി മുതൽ മറ്റുള്ളവരെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കുന്നതിനു മുൻപ് അവരുടെ നക്ഷത്രം ഒന്നറിയാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. വെറുതെ വയ്യാവേലി വിളിച്ചുവരുത്തേണ്ടല്ലോ.